ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ പേരക്കുട്ടികളൊക്കെ ആയിട്ട് വലിയ ചെരുപ്പൊക്കെ ഇട്ടിട്ട് അലേഹ നടക്കുന്നുണ്ട്. ഉമ്മ അതാ രണ്ട് കുട്ടികൾ, ഒരു കുട്ടീനെ പിടിച്ച് ആട്ടി നടക്കുന്നുണ്ട്. ആ കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം കരച്ചിലാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ യാത്ര എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് ഹിന്ദുസിന്റെ ആചാരത്തിൽ നൂല് കെട്ട് എന്നുള്ളൊരു പരിപാടിയുണ്ട്. പക്ഷെ നമുക്ക് ആചാരമൊന്നുമല്ല, നമ്മൾ നമ്മുടെ കുട്ടിക്ക് വെള്ളി കെട്ടാൻ വേണ്ടി പോവാണ് ഗൈസ്, അല്ലേ? അപ്പൊ എൻ്റെ അലേഹന്റെ ഒരു കാലിൽ നിങ്ങൾക്ക് പാദസരം കാണുന്നുണ്ടാവില്ല. അത് അലേഹനെ എന്താക്കിയിട്ടുണ്ട് എന്താക്കിയിട്ടുണ്ട് ഗൈസ്, അലേഹനെ അത് ഓളെന്നെ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ ഇനി അലേഹക്ക് ആ ആ
ഒരു കോള് വന്നെനിക്ക് വീഡിയോ കണ്ടിട്ട്, മോളെ കാൽമത്ത് ഒരു പാൽസാരം കാണില്ല കേട്ടോ, നിങ്ങൾ അറിഞ്ഞീണോ ശ്രദ്ധിക്കീന്ന്.
ആ അതൊന്നും സ്വർണം പോയി കഴിഞ്ഞാൽ ഇവിടെ ജീവൻ പോണ ആൾക്കാരാണ്, ഓല് കാണാതിരിക്കൂലല്ലോ. അപ്പൊ എന്തായാലും ഏ ഏ അപ്പൊ ഇനി കിലുങ്ങണത് രാരാ ചന്ദ്ര
ഒറ്റക്കാലുമേ നടക്കാൻ പറ്റില്ല. ഒറ്റക്കാലുമേ.
എന്നെ കിളിക്കണ കണ്ടിട്ടോ രാത്രി.
ചന്ദ്രമുഖിയില് ശോഭന നടക്കണ മാതിരി എന്റെ കുട്ടിക്ക് മറ്റു ചെലങ്ക വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോവാണ് ഞാൻ ഗൈസ്. പിന്നെ നമ്മുടെ അലൻ എന്താ വാങ്ങണ്ടേ?
എടാ, ഓളെ ചെരുപ്പെടുത്തോ?
ഇതിന് തുണി എടുത്തുക്കണോ?
ആ ആ
അതാ അമ്മാന്റെ മേത്ത് കൂടെ ഛർദിച്ചു ഛർദിച്ചു ഛർദിച്ചു.
എന്റെ മേലെ അങ്ങനെ അരപ്പാക്കി. ഇതാട്ട്
അതാ അത് കുഴപ്പമില്ല, ഡിസൈൻ ഉണ്ട് അത് കണ്ടോ, ഡിസൈൻ ആയിക്കണ് സത്യവും.
ചെക്കിന് എന്തിങ്ങനെ ഛർദിക്കണു?
അതിന് അങ്ങനെ പാല് കുടിക്കണ്ടതേ. ഞാൻ ഇന്നലെ അനക്ക് കേൾപ്പിച്ചു തന്നില്ലേ കുട്ടികൾക്ക് പാല് കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന്.
എവിടെ വലിച്ചുക്കണോ?
ഞാൻ തുടച്ചെടുത്താ.
കുറച്ചല്ലേ കൊടുത്തിട്ടുള്ളൂ.
ആ, അല്ല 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 അല്ല.
ഇല്ല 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 ഇല്ല.
ഓയ്,
അല്ലേ ആ ചെരുപ്പ് എവിടെ അല്ലേ എന്റെ? കേറി കേറി കേറി.
എന്നാ ഇങ്ങോട്ട് വാ.
അലനെ നമുക്കൊരു ബ്രേസ്ലെറ്റ് വാങ്ങാം, അലയ്ക്ക് നമുക്കൊരു പാദസരം വാങ്ങാം കേട്ടോ. തപ്പാ തപ്പോ തപ്പോടി. ഇപ്പൊ നമ്മൾ കൈ പോകുന്നത് ചെർപ്പുളശ്ശേരിക്കാണ് കേട്ടോ. വാതിലൊക്കെ അടച്ചില്ലേ?
റോട്ടുമെന്ന് കേറട്ടോ.
നമ്മള് ഫാമിലി ആയിട്ട് വണ്ടിയിൽ കയറി നേരെ പോകുന്നത് ചെർപ്പുളശ്ശേരിയിലോട്ടാണ്. അപ്പൊ ഇനി വെള്ളിക്കായിട്ടുള്ള കട ഉണ്ടോന്ന് നോക്കണം, അല്ലെങ്കിൽ ജ്വല്ലറിത്തെ കടയിൽ തന്നെ ഉണ്ടാവാൻ മതിയാവും. എന്തൊക്കെ എടുക്കാൻ പ്ലാന്?
ഞങ്ങളവിടെ വെള്ളിക്കാറ്റുണ്ട് കേട്ടോ.
നിങ്ങളവിടെ വെള്ളിക്കായിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മളവിടെ ഉണ്ടാവും വെള്ളിക്കായിട്ട്. അത് അവിടെ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
മലയാളം ചൊല്ലി
അല്ലാ, അതെന്താ അതിന്റെ എന്തൊരു കഷ്ടാണ് അപ്പേ. അതിന്റെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി കൊടുത്തൂടെ?
ഇന്നലെ താഴത്തുനിന്ന് അങ്ങനെ നടന്നു വന്ന
അപ്പ ചളിയായോ?
നോക്ക, അത് അയച്ചു കൊടുത്താ. ഈ വണ്ടി ഫുള്ള് സ്ക്രാച്ചാ,
ഒന്ന് അയച്ചിട്ടായി നമ്മുടെ നിന്നോ.
ഫുള്ള് ചവിട്ടിയിട്ട് ഡാഷ്ബോർഡ് കംപ്ലീറ്റ് ചവിട്ടി ചളിയാക്കുന്നു. മക്കളാണെന്നൊന്നും ഞാൻ നോക്കൂല കേട്ടോ. നിങ്ങളെ ഭാര്യ തന്നെയാണ് എനിക്ക് ഈ വണ്ടി കേട്ടോ. അതുകൊണ്ട് ഇത് നാശാക്കാൻ നിൽക്കല്ലേ, ഇനി എടുത്ത് പുറത്തേക്ക് ഇടും ഞാൻ. ആ
നോക്കണോ?
ആദ്യം ഗൈസ് വണ്ടിയിൽ ഒരു കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. ഇപ്പൊ പമ്പേഴ്സ്, മുട്ടായി കവറ്, മൊത്തത്തിൽ ഇപ്പൊ അങ്ങനെയാണ് വണ്ടിയുടെ അവസ്ഥ. ഓക്കെ,
ഇനി എന്താണ്
ഈ ഈ ഈ പ്രാവ് കുറുകൂല അതേമാതിരിയാണ് പിന്നെ രണ്ടെണ്ണം.
അതാ പിടിച്ചു തുടങ്ങിയാണ്.
ആ
എന്താണ് പൊന്നെ, എന്താ വേണ്ടിയത്? എന്താ വേണ്ടിയത്?
അല്ലാ, നല്ല നല്ല രസാണ് ഇപ്പൊ.
ഞങ്ങക്ക് പാൽസാരം വേണോ? ഏ
നമ്മള് ചോറ് പകുതിക്കെട്ട് പോരാ. ഇയ്യാടാ സീറ്റ് ബെൽറ്റ് അത് ഇട്ടാ. അപ്പൊ എന്തായാലും ഗൈസ് ഇനി ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ ടൗണിലെത്തി, ചെർപ്പുളശ്ശേരി ടൗണിലേക്ക് എത്താനാവുള്ളൂ. രണ്ടാള് ഇവിടെ അങ്കം വെട്ടാണ്. ഇതാ ഒരാള് ഉറങ്ങിന്ന് പറഞ്ഞ ആള് ഇതാ ഈച്ച് കുത്തിരിക്കണുണ്ട്. അല്ലേ എത്തി, നമ്മളെത്തി എത്തി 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 നമ്മളെത്തി നമ്മളെത്തി നമ്മളെത്തി.
ഏ ആ ആ ആ ആ ആ ഏ ഏ ഏ ഏ
ഏ അതിന്റെ കാൽമത്ത് സ്വർണം പൊട്ടിക്കണോ?
ഉം
അപ്പൊ ഗൈസ് നമ്മള് ജ്വല്ലറിയിൽ തന്നെ നമുക്ക് എന്ത് വരുന്നുണ്ട്, വെള്ളി വരുന്നുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചു കേട്ടോ.
ഒട്ടിയല്ലേ ഓള് കൊളത്തയച്ചിട്ട് ഊരി അങ്ങോട്ട് കൊളത്ത് ഇതാവണില്ല, ആവുണ്ട് പക്ഷെ അതിന്റെ ഉള്ളിൽ കൂടെ ഊരാൻ കഴിയുന്നുണ്ട് നമുക്ക്.
ആ തമിഴിലല്ലേ. ഉം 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 ഉം.
എന്തോട്ട് മുറുക്കണ്ടി
ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. അതല്ല, ഉണ്ടിയപാനി പൊട്ടിച്ച പൈസ എവിടെ? പിന്നെ എന്ത് ഇജ്ജ് അന്റെ പൈസ ഒക്കെ എടുക്കണെന്ന് പറഞ്ഞിട്ട്.
നിങ്ങളല്ലേ എടുത്തച്ചേ, നിങ്ങൾ എടുത്ത പൈസ അതിന്ന് കൊടുത്താൽ നിങ്ങൾ എടുത്തോ.
ആ ആ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. അല്ലെങ്കിൽ പിള്ളേച്ച നോണ പറയണെന്ന് വിചാരിക്കൂ. ഇജ്ജ് വീഡിയോയിൽ ഇന്റെ പൈസക്ക് അന്റെ അന്റെ പൈസക്ക് ജ്വല്ലറി എടുക്കാന്ന് പറഞ്ഞിട്ട് ഇജ്ജ് കൊടുന്നിട്ട് അന്റെ ഉണ്ടിയപ്പാനിയൊക്കെ പൊട്ടിച്ചിട്ട് അത് മധുരമായിട്ട് എടുത്ത് വെച്ചേക്ക.
അതിനൊക്കെ എടുത്തിക്കണ് കൊറേ. ഞാനല്ലേ എടുത്തത്.
ആ നൂറ്റി ഇരുപതോ? നൂറിന് നൂറ്റി ഇരുപത്.
ആകെ ഗ്രാമിന് ആ
ഏ
ചായ വെള്ളം എന്തെടുക്കണ്ടേ?
സ്വർണ്ണാണെങ്കിൽ പതിനൊന്നായിരം. ഏ
അല്ല, ഇതിനിപ്പോ പ്രസവിച്ചോ?
പിന്നെ പ്രസവിക്കാതെ കുട്ടി പുറത്തേക്ക് വരുമോ?
അതിനല്ലേ മടി.
അല്ല, ഇപ്പൊ അടുത്തുണ്ടോ? ഇപ്പൊ അടുത്ത് എന്നോട് ആരാ ചോദിച്ചീനെ, അവന്റെ ഭാര്യ ഗർഭിണിയാ.
ആ ആ
കേട്ടോ, നിങ്ങൾ ഷോപ്പിൽ വരലുണ്ടോ? നിങ്ങൾക്ക് എനിക്കറിയില്ല ചോദിച്ചു. ഞാൻ അറിഞ്ഞിട്ടില്ല ഗർഭിണിയാണ്.
അതാ അതന്നെ അത് പള്ളയിലുള്ളത് പുറത്തടിയത്.
തന്നെ ചെക്ക ചെക്ക ചെക്കൻ ചെക്കൻ കുട്ടിയാ
അതെയോ? മാഷാ അല്ലാ. അപ്പൊ എത്ര
അത്, പെൺകുട്ടി.
നാൽപ്പത്.
ഓളൊക്കെ അതൊന്നും പാടെ കുത്താൻ പറ്റുമോ?
ഇനി എവിടക്ക കുത്തണത്? മേലെ ചെക്കൻ അതോ?
ആ ഒന്ന് ഒതുങ്ങിയിരിക്കാനാ.
ആ ആ ഇനോ
ഒതുങ്ങിയിരിക്കണ കൈ കാലും പിടിച്ച് കെട്ടിയാൽ മതി.
ഞങ്ങക്ക് പാഴ്സാറ് നോക്കട്ടെ.
നിങ്ങൾക്ക് എന്തെടുക്കണ്ട്? ചായ, കോഫിയാ, ജ്യൂസ്, വെള്ളം?
വെള്ളം മതി.
എനിക്കൊന്നും വേണ്ട, എനിക്കൊരു കുപ്പി വെള്ളം നന്നായി.
സാധാ വെള്ളം മതി, നോർമൽ.
അതാടെ വെള്ളം, അതാ വെള്ളം എടുത്ത് വെച്ചേ.
അനക്കോ? നിങ്ങൾക്ക് ചായ വേണോ?
ചായ മതി,
ചായ കോഫിയുണ്ട്.
ഓ ചായ കൊടുത്തോളി.
കാപ്പി മതി. ഇതാ
കാപ്പി മതിയോ? നമുക്ക് വെള്ളം മതി.
കാപ്പി
നമുക്കൊന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട, എനിക്കൊരു കുപ്പി വെള്ളം നന്നായി. പിന്നെ ഗൈസ് അല്ലേക്ക് കിലുങ്ങണ പാദസരം ഏത് വേണമെന്നറിയോ?
നല്ല കിളിക്കണ്ട കേട്ടോ, അല്ലേ രാത്രി.
എവിടെ മുക്ക് മൂലമുള്ളതൊക്കെ അറിയണം. അവളെ സ്വർണം കൊടുന്നോ? അതെന്താ അതിനെന്താ കേട്?
അതിനെന്ത് കേടില്ലല്ലോ, ആ വെള്ളം കഴിക്കുന്നു.
അതിനെന്താ കേട്? ഗൈസ് അങ്ങനെ വെള്ളിപ്പാദസരം നോക്കുകയാണ്. ഈ തണ്ട തണ്ട എന്ന് പറഞ്ഞ സാധനം ഏതാ ആണുങ്ങൾക്ക് കിട്ടുന്ന?
പിന്നെ തണ്ട പെണ്ണുങ്ങൾക്ക് ഇടുക.
എനിക്കറിയില്ലല്ലോ. എവിടെ തണ്ട ഇടണോ? തണ്ടക്ക് വേറെ വേറെന്താ ഉള്ളത്?
വളട്ടോ
ഇതിടാ കരിമണി അങ്ങനത്തെ
കരിമണിയോ? സ്വർണ്ണ
കരിമണി അങ്ങനത്തെ വെള്ളിന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്.
അത് കജ്ജുമ്മിടല്ലേ ഇടുക, കാലുമിടുവോ?
കാലുമടണ
കൈമല്
കൈമടണ ആ
ചെറിയ പൊടിക്ക് കുറച്ച് നല്ല
കുട്ടീനെ
എടാ വല്ലാതെ കിലുക്കം വേണ്ട കേട്ടോ, കുറച്ച്
മറ്റേ ഒരു ബ്ലാക്ക് ഇത് വരുന്നല്ലേ മിക്സ് വരുന്ന
വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ. വെള്ളം,
അതുകൊണ്ട് വെച്ചോ, കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ച ചൂടുണ്ടെങ്കിൽ.
കോഫി, ജ്യൂസ് എന്നാലേ.
ഇതൊക്കെ നല്ല കിട്ടാ.
ഏ എവിടെ എവിടെ കാൽമാക്ക്?
വെക്ക്.
ആ
അതെ, മറ്റേ
തോം തോം തോം
വെള്ളി വെള്ളി.
ഗൈസ് ഇട്ടിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോ എവിടെ പോണെന്ന് അറിയാൻ കഴിയും.
ഞാൻ ഇവിടെ
ലൂസാവാ റബ്ബർ ബാൻഡ് ഒന്നല്ലത് ലൂസ്.
അല്ല, ഞങ്ങൾ വാങ്ങി കൊറേ കാലത്തായതിന്റെ പായസങ്ങളൊക്കെ.
ഏ ഏ അയ്യോ,
പിന്നെന്താ, ചിലപ്പോ അതിന് ഒരു രണ്ട് കണ്ണി മുറിപ്പിക്കലുണ്ട്.
അതിപ്പോ അതിന്റെ കാലിന് പാകാണ്. ഇനി വലുതായില്ലാന്നുണ്ടെങ്കിൽ അത്ര അത് മതി. ഇനി വലുതാവുമല്ലോ കുട്ടി, അത് മതി. ഒന്നും പാടെ ഒരു ഒരു
ഇത് നേരെ വലുത്.
അല്ല, അടുത്ത സൈസ് നോക്കി നോക്കും, എന്നിട്ട് ഏതാ പറ്റിയെങ്കിൽ എടുക്കാം.
കാലില്
ഇത് ശരിയാണ്ട നായ വരും.
അങ്ങനെ ഗൈസ് അലയേക്കുള്ള സ്വർണം കിട്ടി, അലയേക്കുള്ള വെള്ളി കിട്ടി. ഇനി അലാനുള്ളത് എടുക്കാൻ വേണ്ടി പോകണം. അല നല്ല ഉറക്കത്തിലാട്ടോ.
ഇത് സൈസ് വലിയ.
അരഞ്ഞാണം കെട്ടട്ടെ. പള്ള ഇടക്കിടക്ക് വലുതാവുന്നോണ്ട് കുറച്ച് വലിപ്പം കൂടുതൽ തന്നെ വേണം. ഇത് നല്ല ലൂസാണ്.
അതിന്റെ ലാസ്റ്റ് ഞാൻ ദിവസമല്ലേ?
ആ ഇത്രക്കൊന്നും വേണം, ഇത്ര മതി.
ഓക്കെ, അത് ചെറുതുണ്ട്. ഈ ഒരു വട്ടം.
ആ ഒരു വട്ടം മതി. ഇതേ മോഡൽ മതി. ഇത്ര ഇത്ര കനമൊന്നും വേണ്ട കേട്ടോ.
ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതൊക്കെ നല്ല കനം കൂടുതലാണ്. ഈ ഒരു നൈസ് സാധനം മതി. ഈ നോക്കണം മാലേ കൗത്തുക്കിടാനോ? ഏ മാലയും വേണോ? ഇതിന് മാത്രം പൈസ എൻ്റെ ഉണ്ടിയപ്പാനിയിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏ ഞാനതല്ല അറിയണേ, ഈ ഒരു സ്വർണത്തിന്റെ വില കൂടിയ ടൈമില് പെൺകുട്ടിയൊക്കെയാണ് ജനിച്ചിട്ടുണ്ടെങ്കിലേ അരേക്ക് കൗത്തുക്ക് കാലുമ്മക്ക് പിന്നെ എല്ലായിടത്തേക്കും വേണോ അല്ലേ? അപ്പൊ ഞാൻ എൻ്റെ അങ്ങോട്ട് പോരൂ.
അങ്ങനെ തന്നെ കാട്ടലേ.
ഏ
ആദ്യത്തോലെ ദൂരെ രണ്ടാമത്തോർക്കാണ് ഇടുക.
ഇത് ഇത് മോൻക്ക് കൗത്തുക്ക് അല്ലല്ലോ, അല്ല ഇത് അരേക്ക്
കൗതുക്കാണ്.
അല്ല, ഇത് കുഴപ്പമില്ല.
കഴുത്തിൽക്ക. അപ്പൊ അരേക്ക് എടുത്തത് എവിടെ?
അത് ശരിയാക്കൊണ്ടായിരുന്നു.
കൊണ്ടേ ചെയിൻ ആ കണ്ണി ഇടാക്കാൻ കൊണ്ടേ.
കണ്ണി വെക്കാൻ കൊണ്ടേ.
ചെയിൻ ഇല്ല.
കൗത്തുക്ക് നമ്മൾ എടുത്തിട്ടില്ലേ? ഇത് വേണ്ടതിനപ്പം ആ ഓക്കെ.
വേണ്ട, ഓക്കെ. വേണ്ട, ചെയിൻ അപ്പോൾ കേട്ടോ.
ഇത് കയ്യിലേക്ക് ബ്രേസ്ലെറ്റ്, ഇത് അലയക്ക് കിലുങ്ങണ ഒരു കിലുക്കമുള്ളൂ കേട്ടോ.
ചെയിൻ ചെയിൻ ചെയിൻ
പിന്നെ അരയിലേക്കുള്ളത് കട്ട് ചെയ്യാൻ കൊണ്ടുപോയിക്കണേ.
ചെയിൻ.
എന്ത് സച്ചിന്റെ ചെയിന് നല്ല കനം കുറഞ്ഞുണ്ട്. ജ്വല്ലറി ഒക്കെ വാങ്ങി പാൽസരൊക്കെ ഇട്ട് വെള്ളി വെള്ളി വെള്ളി.
നീ കുടി പോയാ കാണാ രസം, ചാടി കളിക്കുന്ന രസം.
ഏ അല്ലാ, എങ്ങനെ ഇതിനെയൊക്കെ പൊറപ്പിക്ക പറിച്ചോനെ?
ബലൂണ്.
ഏ ഞാൻ പൊട്ടിക്കാൻ അന്നത്തെ മാതിരി എന്നെ പേടിപ്പിക്കാൻ ഇടയ്ക്ക് പോവാ.
നല്ല നല്ല മണം.
അങ്ങനെ എന്തായാലും ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. വീഡിയോ ഓണാക്കിയ കുട്ടിക്ക് പിരാന്തായി ഗൈസ്. എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.